അവർക്കും കാണാം നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് എടുക്കാം ഒരുപാട് സന്തോഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാനകിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ചക്കിട്ട എന്നുള്ളൊരു ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാൻ ഒരുപാട് വാർത്തകളുണ്ട് ജാനകിയും കൂടെ ഈ ഒരു സ്റ്റേജിലൊക്കെയോ ഏറ്റവും അധികം ജാനകിയെ പറ്റി പറയുമ്പോൾ എന്ന് വെച്ചാൽ സോ നമ്മുടെ ജാനകിയെ അതിൽ നിന്ന് ഞാൻ ഇൻവൈറ്റ് ചെയ്യാറ് സെപ്ഡറിനായി ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം എനിക്ക് ഒന്നും ഒരു അഞ്ച് ആറ് വർഷത്തിനൊരു റിലേഷൻഷിപ്പാണ് ഞാനും ജാനകീൻ തമ്മിൽ അല്ലെങ്കിൽ നമ്മൾ ആൾക്കാരൊക്കെ ചകിത എന്നായിരിക്കും ചിലപ്പോൾ അറിയുന്നുണ്ടായിരിക്കുക അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ജാനകിയാണ് ഞാനെപ്പോഴും വിചാരിക്കാറുണ്ട് ഇൻഡസ്ട്രി എന്ന് പറയുമ്പം നമുക്ക് ക്ലോസ് ടു ഹാർട്ട് എന്ന് പറയാനായിട്ട് വളരെ കല്ലിലുണ്ടാവുന്ന ആൾക്കാരെ ഉണ്ടാവുള്ളൂ ഞാനെപ്പോഴും ജാനകി തന്നിട്ട് ചോദിക്കാറുണ്ട് ഞങ്ങൾ ലൈക്ക് ഒരേ മനസ്സുള്ളവരാണ് അറ്റ് ദ സെയിം ടൈം ഹമാൽപ്പെടാൻ തുടങ്ങിയ കാലം മുതൽ എൻ്റെ കൂടെയുള്ള സ്റ്റൈലിസ്റ്റാണ് കേട്ടോ അതിൽ ഏറ്റവും എനിക്ക് അഭിമാനം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദുൽഖർ സൽമാൻ്റെ പ്രൊഡക്ഷനിൽ ഫിലിം പ്രൊഡക്ഷനിൽ ജാനകിക്ക് അഭിപ്രായം ജാനകി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും അടുത്താണ് എൻ്റെ അടുത്താൽ തോന്നുന്നു അപ്പോൾ സ്റ്റവ് മാജിക്കിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക അപ്പോൾ ഞാൻ പറഞ്ഞു നൂറ് ശതം എനിക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ അതിലൊരു അഭിമാനമായിരുന്നു ലൈക്ക് ഡിക്യൂൻ്റെ ഒരു പ്രൊഡക്ഷനിൽ ലൈക്ക് ആയിട്ട് തന്നെ ഒരു ജോലി എന്ന് പറയുന്നത് വലിയൊരു അഭിമാനമാണ് സോ എനിക്കറിയാം എപ്പോഴും ജാനകിയുടെ ഡ്രസ്സുകളിൽ എനിക്ക് ഔട്ട്ഫിറ്റ്സ് ചെയ്ത് തരുമ്പോൾ ഞാൻ എപ്പോഴും ഭയങ്കര ഭംഗിയുള്ളതായിട്ട് അല്ലെങ്കിൽ ക്യൂട്ടായിട്ട് എപ്പോഴും കണ്ട പ്രേക്ഷകരടുത്ത് പറയാറുണ്ട് നമ്മൾ ഓരോ എപ്പിസോഡിലും യൂട്യൂബിൽ കമ്മിറ്റ് നോക്കുമ്പോൾ ജാനകിയാണ് ആ ഒരു ഔട്ട്ഫിറ്റ് അല്ലെങ്കിൽ ചരിത്ര ഡിസൈൻസ് ആണ് ചെയ്തിട്ടുള്ളത് ഉണ്ടെങ്കിൽ എപ്പോഴും കോസ്റ്റ്യൂമിനെ പറ്റി ഒരുപാട് അതിപ്പം കറ്റുവാപളിയുടെ കാര്യമാണെങ്കിലും ഇപ്പം ട്രഡീഷണൽ നമ്മുടെ ദാവളിയുടെ കേസിലാണെങ്കിലും ഇപ്പം ഞാൻ ചകിത ഡി ഫൈൻസ് ഒമ്പത് വർഷത്തിന് ശേഷം കുറച്ചും കൂടി എക്സ്പാൻഡ് ചെയ്തിരിക്കുകയാണ് വെസ്റ്റേൺ ഡാൻസ് എല്ലാം ആയിട്ട് അപ്പം ഇതും ചകിതയുടെ ഔട്ട്ലെറ്റാണ് കേട്ടോ എന്നാൽ ഞാൻ വേറെ ഇതിട്ടുള്ളത് മിക്കവാതും ജാനകി ഒരു എത്ര നേരം എടുത്തിട്ടുണ്ടാവും ഒരു ഫൈവ് ഹവേഴ്സിനോട് ഇത് ചെയ്തായിരിക്കും അല്ലേ ഇന്നലെ ഞങ്ങളതുപോലെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കോസ്റ്റ്യൂം ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല കാരണം ഞങ്ങൾ പോലെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ത് ചെയ്യണം എന്ത് ചെയ്യണം ഒരു ഡിസൈൻ എത്തിയിട്ടുണ്ടല്ലോ എന്റെ ഗുഡ് ഫ്രണ്ടും ജാനകിയുടെ ഗുഡ് ഫ്രണ്ടും ആയിട്ടുള്ള ടീമെത്തിയിട്ടുണ്ട് ടീമെ ടീമും